Welcome to United Central. ഇന്ന് ഫുട്ബോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളെന്ന് പറയുന്നത് ജേഡൻ സാഞ്ചോയാണ്. കാര്യം പ്രത്യേകിച്ചൊന്നുമല്ല, ഇന്നലെ PSG-ക്കെതിരെ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മാത്രമല്ല ഓവറോൾ ഡോട്ട്മണ്ടിലേക്ക് ചെന്നതിന് ശേഷം സാഞ്ചോ നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ അതിന് മുന്നത്തെ മത്സരം അത്ലറ്റിക്കോയായിട്ടും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലെയിം എല്ലാം ഇപ്പോൾ യുണൈറ്റഡിൻ്റെ മുകളിലും മാനേജറിൻ്റെ മുകളിലുമാണ്. ഇപ്പോൾ എനിക്ക് ഈ കാര്യത്തെപ്പറ്റി തോന്നുന്നത് ഈ കാര്യം വളരെയധികം വൺ സൈഡഡ് ആയിട്ടാണ് പറയുന്നത്. കാരണം യുണൈറ്റഡിൻ്റെ മാത്രം പ്രശ്നമാണ്, അവിടെ നിന്ന് മാറിപ്പോയപ്പോൾ കണ്ടില്ലേ, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ പൊതുവെ നമ്മളെ ട്രോളാനായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കാര്യവും പറയണം, യുണൈറ്റഡിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ സാഞ്ചോൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യത്തെക്കുറിച്ചും പറയാം. ഇപ്പോൾ എന്തായാലും സാഞ്ചോൻ്റേതായ കാര്യത്തെക്കുറിച്ച് പറയാം. അപ്പോൾ സാഞ്ചോനെ സൈൻ ചെയ്തത് ആരാണ്? ഒലെ ഗുണർ സൊൽഷാറാണ്. സൊൽഷാർ സൈൻ ചെയ്തിട്ട് സാഞ്ചോനെ കളിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം വന്ന റാഗ്നിക്ക് സാഞ്ചോനെ സ്ഥിരം കളിപ്പിക്കാറുണ്ടായിരുന്നു. അതിനുശേഷമാണ് ടെൻഹാഗ് വന്നത്. ടെൻഹാഗ് വന്നതിന് ശേഷം പുള്ളിക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല സാഞ്ചോ മെൻ്റലി ഡൗൺ ആണെന്നൊക്കെ പറഞ്ഞ് സാഞ്ചോനെ ധ്യാനം കൂടാനൊക്കെ വിട്ടിട്ടുണ്ട്. 2-3 മാസം പുള്ളിക്കാരനെ എവിടെയോ വിട്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നെതർലൻഡ്സിലൊക്കെ പോയി ട്രെയിൻ ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫുള്ളി ടെൻഹാഗ് സാഞ്ചോനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ കാര്യം ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സമ്മതിക്കാൻ പറ്റില്ല. ഇപ്പോൾ ടെൻഹാഗ് നല്ല മാനേജറാണെന്നോ അല്ലെങ്കിൽ പറയുന്ന പോലെ ടെൻഹാഗ് വേൾഡ് ക്ലാസ് ആണെന്നോ പ്ലേയേഴ്സിനെ ഇമ്പ്രൂവ് ചെയ്യുന്നോ ഈ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ടെൻഹാഗ് സാഞ്ചോനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് പുള്ളിക്കാരൻ മെൻ്റലി പുള്ളിക്കാരൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഈ സാഞ്ചോ വകവച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ സാഞ്ചോ തിരിച്ചു വന്നതിന് ശേഷം എൻ്റെ ഒരു ഓർമ്മയിൽ സാഞ്ചോ ഈ പറയുന്ന പോലെ ടേക്ക് ഓൺ ചെയ്യണതോ ഡ്രിബിൾ ചെയ്യണതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. സാഞ്ചോ ഭയങ്കര കോൺഫിഡൻസ് ലോ ആയിട്ടുള്ള ഒരു പ്ലെയറിനെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴെങ്കിലും ഒരു 1-on-1 situation വരുമ്പോൾ ഇപ്പോൾ ഇവൻ ടേക്ക് ഓൺ ചെയ്യും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും നേരെ കൊടുക്കുന്ന ഒരു ബാക്ക് പാസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഒന്നും സാഞ്ചോയുടെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടേ ഇല്ല. ഭയങ്കര ഒരു പാസീവ് പ്ലെയറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതേ സമയമാണ് ആൻ്റണി ടീമിലേക്ക് വന്നത്. ആൻ്റണി ടീമിലേക്ക് വന്നതിന് ശേഷം ആൻ്റണി നല്ല പ്ലെയറൊന്നുമല്ല, പക്ഷേ ആൻ്റണി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് മത്സരത്തിൽ തോന്നും. പുള്ളി ട്രാക്ക് ബാക്ക് ചെയ്യണ കാണാം. അതുപോലെ തന്നെ മിക്കപ്പോഴും ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഷോട്ട് എടുക്കുന്നെങ്കിലും കാണാം. അപ്പോൾ ഷോട്ട് എടുത്ത് ഗോളുകളും കയറിയിട്ടുണ്ട്, അതാണ് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ റൈറ്റ് വിങ്ങിൽ സാഞ്ചോൻ്റെ സ്ഥാനം പോയി. പിന്നെ പുള്ളി പ്രിഫർ ചെയ്യുന്ന ലെഫ്റ്റ് വിങ്ങിലാണെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് വിങ്ങിൽ റാഷ്ഫോർഡ് കഴിഞ്ഞ സീസണിൽ നല്ല ഫോമിലായിരുന്നു. അപ്പോൾ ഈ സീസണിലേക്ക് വന്നപ്പോൾ റാഷ്ഫോർഡിനും അതുപോലെ തന്നെ ആൻ്റണിയും അവർ മോശമായിട്ട് കളിപ്പിച്ചിട്ടും സാഞ്ചോയ്ക്ക് അവസരം കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് സാഞ്ചോ ക്ലബ്ബ് വിട്ട് പോയത്. അതുപോലെ തന്നെ പുള്ളി ട്രെയിനിങ്ങിനൊക്കെ ലേറ്റായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഓൾറെഡി സാഞ്ചോയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സാഞ്ചോ അവിടെ പോയതിന് ശേഷം ഒരു പോയിന്റ് ടു പ്രൂവ് എന്നുള്ള പോലെ പുള്ളിക്കാരൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അത് ആക്ച്വലി ഫാക്റ്റാണ്. ഇനി ഇതിൻ്റെ മറ്റേ സൈഡ് ഞാൻ പറയാം, കളിക്കുന്ന എൻവയോൺമെൻറ്റ്. ഇപ്പോൾ സാഞ്ചോനെ പോലത്തെ ഒരു പ്ലെയർ ടെക്നിക്കലി പുള്ളിക്കാരന് കഴിവുണ്ട്, പാസ് കൊടുക്കാൻ അറിയാം, 1 ടച്ച് 2 ടച്ച് പാസ്സൊക്കെ കൊടുത്ത് അങ്ങനെ ആ ഒരു ഗീവ് ആൻഡ് ഗോ ടൈപ്പ് പ്ലെയറാണ് സാഞ്ചോ. അപ്പോൾ ആ ഒരു കളിയാണ് സാഞ്ചോയുടെ ഗെയിം. പക്ഷേ യുണൈറ്റഡിലേക്ക് വരുമ്പോൾ നമ്മൾ കളിക്കുന്ന കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗെയിമല്ല. നമ്മൾ ഒലയുടെ അണ്ടറിൽ നമ്മൾ ലോങ് ബോൾ കളിച്ചിട്ടുണ്ട്, ഡയറക്റ്റ് വിങ്ങേഴ്സാണ് നമ്മുടെ ശൈലിക്ക് കൂടുതൽ ഒക്കുന്ന പ്ലെയേഴ്സ് എന്ന് പറയുന്നത്. അതേസമയം തന്നെ സാഞ്ചോനെ നമ്പർ 10-ലൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും അത്രയ്ക്ക് വർക്കൗട്ട് ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. സാഞ്ചോയ്ക്ക് നന്നായിട്ട് കളിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാഞ്ചോനെ സപ്പോർട്ട് ചെയ്യുന്ന ടൈപ്പുള്ള ഫുൾ ബാക്സ് വേണം, മിഡ്ഫീൽഡ് ഇത്തിരി കൺട്രോളൊക്കെയുള്ള മിഡ്ഫീൽഡേഴ്സ് വേണം. അപ്പോൾ ഇന്നലെ ഡോട്ട്മണ്ടിൻ്റെ കളിയിൽ കണ്ടതാണ് ഡോട്ട്മണ്ടിൻ്റെ ആ ഒരു ഗെയിം. അവർ പ്രസ് വന്നാലും അവർ അത്യാവശ്യം നല്ല രീതിയിൽ ബോൾ പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ കളിക്കുന്ന പ്ലെയേഴ്സിനൊക്കെ സാഞ്ചോനെ പോലെ സിമിലർ ആയിട്ടുള്ള ആ ഒരു സ്റ്റൈൽ കളിക്കുന്ന പ്ലെയേഴ്സാണ് ഡോട്ട്മണ്ടിലുള്ളത്. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുണൈറ്റഡും അതുപോലെ തന്നെ ഡോട്ട്മണ്ടും തമ്മിലുള്ള വ്യത്യാസം, ആ ഒരു എൻവയോൺമെൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ബുദ്ധി സ്റ്റൈലുള്ള കളിയാണ് പല പ്ലെയേഴ്സും കളിക്കുന്നത്. അപ്പോൾ ആ ഒരു ശൈലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാഞ്ചോയ്ക്ക് പറ്റില്ല. സാഞ്ചോ അങ്ങനെ ഒറ്റ ബുദ്ധി പ്ലെയർ അല്ല. സാഞ്ചോ കുറച്ചും കൂടി ഒരു ടീം അല്ലെങ്കിൽ പ്ലെയേഴ്സായിട്ടൊക്കെ ഇൻവോൾവ് ആയിട്ട് അങ്ങനെ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ അതിൻ്റെ ഒരു എൻവയോൺമെൻറ്റിൻ്റെ ഇഷ്യൂ ആണ് നമ്പർ 2 ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെന്നാണ് അവസാനമായിട്ടൊരു സെമി ഫൈനൽ കളിച്ചത് ചാമ്പ്യൻസ് ലീഗ്, അതുപോലെ തന്നെ ഫൈനൽ കളിച്ചതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ അത്രയും കാലമായി നമ്മളൊരു എന്താ പറയുക ഒരു ടോപ്പ് ലെവൽ ഫുട്ബോൾ ആ ഒരു ലെവലിലേക്കൊക്കെ എത്തിയിട്ട്, പക്ഷേ ഡോട്ട്മണ്ടൊക്കെ നമ്മളെക്കാളും ബഹുദൂരം മുന്നിലാണെന്നുള്ളതാണ്. സോ ഇപ്പം എന്തായാലും പുതിയ സ്ട്രക്ചർ വന്നതിന് ശേഷം ഞാൻ കേട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിൽകോക്സ് പുള്ളിക്കാരൻ സാഞ്ചോയുടെ വലിയൊരു ആരാധകനാണെന്നാണ്. ഇപ്പോൾ പുള്ളിക്കാരൻ മാൻ സിറ്റി അക്കാഡമിയിൽ ഉണ്ടായിരുന്ന സമയത്താണ് അവിടെ സാഞ്ചോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാഞ്ചോനെ ഒരുപക്ഷെ കീപ്പ് ചെയ്യാനുള്ളൊരു പരിപാടി നോക്കിയേക്കാം. അതിൻ്റെ ഒപ്പം തന്നെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട് സാഞ്ചോനെ സെയിലാക്കാനുള്ള പരിപാടിയായിരിക്കും, കാരണം ക്ലബിനെ ഡിസ്റെസ്പെക്ട് ചെയ്തു എന്നുള്ള തരത്തിലും പറയുന്നുണ്ട്. അപ്പം എങ്ങനെയാണെങ്കിലും ഇപ്പോൾ സാഞ്ചോ നന്നായിട്ട് കളിച്ചാൽ നമുക്ക് നഷ്ടമൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കളിച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ വില കൂടും, നമുക്കൊരു 70 മില്യൺ കിട്ടുകയാണെങ്കിൽ കഴിഞ്ഞാൽ അത്ര സന്തോഷം. കാരണം പോയി കഴിഞ്ഞാൽ വേറെ പ്ലെയർ നമുക്ക് കൊണ്ടുവരാവുന്നേ ഉള്ളൂ. അപ്പോൾ സാഞ്ചോ അത്ര ഭീകരമായിട്ട് ഈ വൺ ഓഫ് എ കൈൻഡ് എന്ന് പറയാൻ മാത്രം അങ്ങനെയുള്ള പ്ലെയറൊന്നുമല്ല, കുഴപ്പമില്ല, ഒരു ഡീസൻ്റ് ആയിട്ടുള്ള വിങ്ങറാണ് സാഞ്ചോ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നന്നായിട്ട് കളിച്ച് അവൻ പോവുകയാണെങ്കിൽ പോട്ടെ, നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ, എന്താവുന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.